സീസൺ സെവന്റെ പ്രൊമോ വന്നിരിക്കുകയാണ്. ഇന്നത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ അകത്ത് ആൾക്കാരെ എല്ലാവരെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ആക്ടിവിറ്റി ഏരിയ ഒരു കോർട്ടാക്കി മാറ്റുകയാണ്. അപ്പോൾ കോർട്ടിൽ നമ്മൾ ആദ്യം കാണുന്നത് നെവിനെയാണ് വിചാരണ ചെയ്യാൻ പോകുന്നത്. വിചാരണ ചെയ്യുന്നത് ലക്ഷ്മിയാണ്. വക്കീലിൻ്റെ സ്ഥാനം ഏറ്റു നിന്ന് ഏറ്റെടുത്ത് ലക്ഷ്മിയാണ് നെവിനോട് വാദിക്കുന്നത്. അപ്പോൾ നെവിനോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിന് അതിനൊക്കെ തർക്കുത്തരമായിട്ടുള്ള മറുപടിയാണ് നെവിൻ കൊടുക്കുന്നത്. അപ്പോൾ നെവിനോട് ചോദിക്കുന്നതിന് മുമ്പായിട്ട് നെവിൻ പറയുന്നുണ്ട്, ബിഗ് ബോസിന് മുന്നാലെ മുന്നാലെ ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പം ലക്ഷ്മി ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ നെവിന് തർക്കുത്തരം പറയുകയാണ്. അത് ലാലേട്ടൻ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് മുഖഭാവത്തിൽ നമുക്ക് കാണുമ്പം മനസ്സിലാവുന്നുണ്ട്. അന്നേരം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, പിന്നെ കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്ന കാര്യത്തെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കിന് നെവിൻ പറയുന്നുണ്ട്, ഞാനൊന്നും കട്ടിട്ട് എടുത്തിട്ടില്ല, അക്ബറിൻ്റെ ഒരു പത്ത് ഇരുപത്തഞ്ചോ മുപ്പതോ പാവയോളം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ എന്ന് നെവിൻ പറയുന്നു. നെവിൻ ഇതൊക്കെ ഒരു ഫണ്ണായിട്ടാണ് കാണുന്നത്. പക്ഷേ ലാലേട്ടൻ്റെ മുഖഭാവം കാണുമ്പോൾ അറിയാം നെവിനോട് നെവിൻ പറയുന്ന സംസാര രീതിയോട് ഇഷ്ടപ്പെടുന്നില്ല. ആ മുഖഭാവത്തിൽ കാണുമ്പോൾ മനസ്സിലാകുന്നത് ലാലേട്ടൻ ചൂടാകുന്നുണ്ടെന്നുള്ളതാണ് പ്രമോയിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇന്ന് എപ്പിസോഡിൽ എന്താണ് സംഭവം എന്നുള്ള കാര്യം നമുക്കറിയാം. നെവിൻ പുറത്താകാനുള്ള സാധ്യതയുണ്ടോ? ഒന്നാമത് നെവിന് വോട്ട് കുറവാണ്. അതുകൊണ്ട് എങ്ങ എന്താകും ഇന്നത്തെ എപ്പിസോഡ് വരുമ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ എന്താണ് ഈ പ്രൊമോയിൽ കാണുന്നത്? ലാലേട്ടൻ ചൂടാകുമോ ഇല്ലയോ? നെവിനോടുള്ള പെരുമാറ്റം കാണുമ്പോൾ നമുക്കങ്ങനെ മനസ്സിലാകുന്നുണ്ടെങ്കിലും എന്താ സംഭവമെന്ന് കറക്റ്റായിട്ട് ഈ വരുന്ന എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ നെവിൻ എവിക്റ്റഡ് ആണോ സേവ് ആണോ എന്ന് കൂടെ മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഒന്നും കൂടെ പറയുകയാണ്.